ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? നോമ്പിതാ വന്നു ദേ പോയി എന്ന് പറഞ്ഞതുപോലെ അല്ലേ അല്ലേ? ഇനി എന്തെന്നാ, ആകെ ഒരു ആറ് നോമ്പുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ പുതിയാപ്പിളമാരൊക്കെ നോമ്പ് തുറക്കാനുണ്ടാവും. അപ്പം നിറക്കാൻ പറ്റിയ നല്ല ഒരു കോഴി നിറച്ചതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ നമ്മുടെ പുതിയാപ്പിള സൽക്കാരം കോഴി നിറച്ചതൊന്ന് റെസിപ്പി നോക്കിയാലോ. ഇതിന് ഞാനൊരു ബൗളിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൽ മഞ്ഞൾ കാൽ ടീസ്പൂൺ മഞ്ഞൾ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിന് ഒരു ലൈമും കൂടെ പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിനെ ഒന്ന് നല്ലവണ്ണം ഒരു പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ചിക്കൻ കഴുകി വാ വെള്ളം വാരാൻ വേണ്ടി വെച്ചതാണ്. ചിക്കൻ കഴുകുമ്പം നല്ലവണ്ണം അതിലുള്ള ഉള്ളിലുള്ള കറപ്പൊക്കെ പോക്കിയിട്ട് നല്ല വൃത്തിയായിട്ട് വേണം കഴുകിയെടുക്കാൻ. അതിൻ്റെ ഉള്ളിലുള്ള എണ്ണയുടെ പാടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അറ്റത്തുള്ളതൊക്കെ പറിച്ചെടുത്ത് നല്ലവണ്ണം വൃത്തിയാക്കിയതാണ്. ഇനി ഇതിൻ്റെ ചെസ്റ്റ് പീസിനും എല്ലാ ഭാഗത്ത് കാലിൻ്റെ ഇതിനൊക്കെ ഓരോ വര ഇട്ട് കൊടുക്കാം, എങ്കിലേ മസാല നല്ലവണ്ണം പിടിക്കുള്ളൂ. എന്നതിന് ശേഷം ഈ മസാല നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. നല്ലവണ്ണം ഉള്ളിലെ ഭാഗത്തും എല്ലാ സൈഡിലും ഒക്കെ നല്ലവണ്ണം മസാല പിടിപ്പിച്ചതിന് ശേഷം ഇതിനെ ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്ത് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഈ ഓയിൽ ഇതിൽ കുറച്ച് ഓയിൽ കൂടെ മിക്സ് ചെയ്യുമ്പം ചേർക്കണമായിരുന്നു. ഞാനത് ആദ്യം മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് മറന്നുപോയതാണ്. അതുകൊണ്ട് ഞാനിപ്പം വേവിക്കാൻ വെക്കുമ്പോഴാണ് കുറച്ച് ഓയിൽ മിക്സ് ചെയ്ത് കൊടുത്തത്. ഇത് വേവിക്കുമ്പം എക്സ്ട്രാ വെള്ളമൊന്നും വെക്കണ്ടയില്ല. അതിലുള്ള കുറച്ചുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലിൽ വേവിച്ചെടുക്കാം, എങ്കിലേ ഉള്ളിലൊക്കെ വേവെത്തുള്ളൂ. അപ്പോൾ മൂന്ന് വിസിൽ കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതിൻ്റെ മേലെയുള്ള മുളകൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഒരു മാരിനേഷനും കൂടെ കൊടുക്കാം. അത് വെറും ഉപ്പും മുളകും മഞ്ഞളും മാത്രം ചേർത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നതാണ്. ഇതിൽ കുറച്ച് മസാല നല്ലവണ്ണം പിടിച്ച് കിട്ടണമെങ്കിൽ അതിൽ വേണമെങ്കിൽ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒന്നും ചേർത്തിട്ടില്ല, ഇത് മാത്രമാക്കിയിട്ടാണ് ഞാൻ തേച്ചെടുക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിൽ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിനെ എല്ലാ ഭാഗവും നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിലേക്കൊക്കെ എണ്ണ തട്ടി കൊടുത്തിട്ട് വേണം നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കാൻ, എങ്കിലേ ഉള്ളിലെ ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. നമുക്ക് ചിക്കൻ ഓൾറെഡി ഒന്ന് കുക്കായിട്ടുണ്ട്, എന്നാലും ഇതൊന്ന് ഒരു ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തിരിച്ചിടുമ്പോഴൊക്കെ ഉള്ളിലേക്ക് നല്ലവണ്ണം എണ്ണ തട്ടി കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ അധികം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാ ഭാഗവും സൈഡും ഒക്കെ വെച്ചതിന് ശേഷം നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരുവിധം എല്ലാ ഭാഗവും നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. ഇനി ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതിലുള്ള എണ്ണ മാറ്റി ഇതിലൊരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. വല്ലാതെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് ഈ ഒരു മസാല കോരി മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇതിലേക്ക് വഴറ്റാനിട്ടിട്ടുണ്ട്. കരിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് സവാളയൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും നല്ലവണ്ണം വെന്തുടയണം. തക്കാളിയും കൂടെ വെന്തുടഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇതിലിട്ടിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്ത് മസാലയൊക്കെ ഒന്ന് പുരട്ടിയെടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കാൽ ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇത് ഒന്ന് തിള വരുന്ന സമയത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. ആദ്യം ഉണ്ടാക്കി വെച്ച ഒരു ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് ഇതിലേക്ക് പകുതി ഫില്ലിങ് നിറക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഒരു എഗ്ഗും കൂടെ നിറച്ചതിന് ശേഷം ബാക്കിയുള്ള ഫില്ലിങ്ങും കൂടെ വെച്ച് നല്ലവണ്ണം ഫില്ല് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കാലിൻ്റെ ആ എൻഡ് ഭാഗം ആ ചെസ്റ്റ് പീസിലേക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി വെക്കാം. ഇപ്പം ചില ചിക്കനൊക്കെ ഇങ്ങനെ ടൂത്ത് പിക്ക് വെച്ചാൽ തന്നെ നിൽക്കും. ചിലപ്പോൾ അവർ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് വല്ലാതെ തുറന്നു പോയിട്ടുണ്ടെങ്കിൽ ടൂത്ത് പിക്കിൽ നിൽക്കില്ല. എന്നേരം ഈ കാല് രണ്ടും ഒന്ന് കെട്ടിക്കൊടുക്കണം. പിന്നെ അതിൻ്റെ താഴെയുള്ള ആ ഹോള് ഭാഗവും കൂടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഫില്ലിങ് ഇങ്ങ് പുറത്തേക്ക് പോവില്ല. അപ്പം അങ്ങനെ കുത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇപ്പോൾ കാല് നിൽക്കാത്തത് കാരണം ഞാനിതിനെ ഒന്ന് ഒരു നൂല് വെച്ചിട്ട് കാലും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് തുറന്നു പോകും.
ഇനി ഇതിനെ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കാം. മസാല എല്ലാ ഭാഗവും നല്ലവണ്ണം പുരട്ടിയെടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്ത് ഒരു സെമി ഗ്രേവിയിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുതിയാപ്പിള ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസൊക്കെ ചേർത്തത് കൊണ്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഒരു ഫ്ലേവറാണ് വരുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഴി നിറച്ചത് തന്നെയാണ്. ഇതിൽ മുമ്പ് ഞാനൊരു കോഴി നിറച്ചയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റാണ്. അതിൻ്റെ ഫില്ലിങ്ങും ഒക്കെ ചെറിയ മാറ്റമുണ്ട്. അപ്പം അതും കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറി മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.